എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടം. Love cum arrange marriage. Proposals, ഓ അത് ഒരുപാട് വരുമല്ലോ, അത് എല്ലാവർക്കും അതങ്ങനെ വരും സോഷ്യൽ മീഡിയയിൽ. അത് ഞാൻ പിന്നെ അങ്ങനെ കാണുന്നുള്ളൂ. മാരേജ് ആണ് താല്പര്യം, മാരേജ് ഫോക്കസ്ഡ് ആണ് ഞാൻ, ഫാമിലി ഓറിയന്റഡാ കുറച്ചും കൂടെ. ഓ പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു. മ്യൂസിക് എസ്പെഷ്യലി എനിക്ക് എല്ലാ പാട്ടുകളും ഭയങ്കര ഇഷ്ടമായി. എസ്പെഷ്യലി തട്ടത്തിൽ വാസ് വെരി നൈസ്. ആൻഡ് പിന്നെ എനിക്ക് സൈജു ചേട്ടൻ്റെ ആക്ടിങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ക്യാരക്ടർ ഭയങ്കര അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാവരും, തൻവി ആണെങ്കിലും അർജുൻ അശോകൻ, എവറിബഡി, എല്ലാവരും അവരവരുടെ പാട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഡയറക്ഷൻ, DOP, എല്ലാം, cinematography, everything was very nice. അപ്പം എനിക്ക് മൊത്തത്തിൽ പടം ഭയങ്കര വർക്കായി, ഇമോഷണലി ഭയങ്കര കണക്റ്റായി. ആൻഡ് ആ ക്ലൈമാക്സ് പൊളിച്ചു, ഒന്നും പറയാനില്ല.
ക്ലൈമാക്സ് ഒക്കെ ഫീലായോ?
എന്നിട്ട് കണ്ണൊക്കെ നിറഞ്ഞു കരഞ്ഞിട്ടൊക്കെയാണ്.
റിലേറ്റബിൾ ആണോ?
ആ ചോദ്യം എനിക്ക് ഇഷ്ടമായി. റിലേറ്റബിൾ അല്ല എനിക്ക്, പക്ഷേ എന്താ പറയാ, നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പടം കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇമോഷണലി കണക്ട് ആവും. അങ്ങനെ ഒരു സംഭവമുണ്ട്. എനിക്ക് കഥ റിലേറ്റബിൾ ആണെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കഥ എനിക്ക് ഉണ്ടായിട്ടില്ല. അത് കാരണം എനിക്ക് അങ്ങനെ റിലേറ്റബിൾ അല്ല, ബട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ അങ്ങനെ ഒരു സംഭവമാണ്.
ഈ പറയാതെ പോയ പ്രണയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് തോന്നി ഇല്ല, പറയാതെ പോയ പ്രണയമൊന്നുമില്ല. എനിക്ക് നല്ല ധൈര്യമുണ്ട്, അതാണ് എല്ലാം പറയും.
ആ, എത്രണ്ണം പറഞ്ഞു? എത്രണ്ണം പറഞ്ഞു?
അയ്യോ അയ്യോ അയ്യോ, അങ്ങനൊന്നുമില്ല, ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, എല്ലാം മായ്ച്ചു കളഞ്ഞേക്ക്.
ഇപ്പൊ കറന്റ്ലി പ്രണയമുണ്ടോ? കറന്റ്ലി പ്രണയമുണ്ടോ? ഇപ്പൊ പ്രസന്റ്ലി പ്രണയമുണ്ടോ?
അയ്യേ നോമ്പാ, അയ്യോ അയ്യോ,
ഇല്ല.
അതോ
ശരി എന്നാ, ഓക്കെ. അപ്പോ നല്ല, എന്തായാലും മൊത്തത്തിൽ പടം അടിപൊളി, അതാണ് ഞാൻ പറയാൻ വന്നത്. സൂപ്പർ, എല്ലാരും പോയി കാണണം. നിങ്ങൾ കണ്ടായിരുന്നോ പടം?
ഇപ്പൊ പടം കണ്ടാ ഇപ്പൊ പറന്ന് നടക്കാനാ ഇഷ്ടം, കമ്മിറ്റഡ് ആവാന് എവിടെ
അങ്ങനെ ഒന്നുമില്ല, എനിക്ക് പറിക്കാൻ വേണ്ട, ഒന്നും ചെയ്യണം. എനിക്കൊന്ന് കാര്യമായിട്ട് ഇപ്പൊ കുറച്ച് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണം.
ആ
അപ്പൊ അത് ഫോക്കസ് ചെയ്തതിന് ശേഷം ഒരു ഫാമിലി ലൈഫിലേക്ക് പോകാൻ ഉള്ള ഒരു ആഗ്രഹമാണ് എനിക്ക്. അതെ,
മനസ്സുകൊണ്ട് പ്രിപ്പയർഡ് ആയിട്ടില്ല, അതാണ്.
അങ്ങനൊന്നുമില്ല, എനിക്ക് പ്രിപ്പറേഷന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ കുറച്ചും കൂടെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാനുണ്ട്, കരിയർ ഓറിയന്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഓഫ് കോഴ്സ് ഒരു ഫാമിലിയൊക്കെ ആയിട്ട് സെറ്റിൽ ആവണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതെ, ഇൻഷാ അല്ലാ വേഗം തന്നെ ദൈവം ആ ഭാഗ്യം എനിക്ക് ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രോജക്ട്സ് എന്തെങ്കിലും ഉണ്ടോ?
അതെ, ശരി.
അപ്കമിങ് പ്രോജക്ട്സ് എന്തെങ്കിലും?
അപ്പൊ നൈസ്.
അതില് ഈ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആണല്ലോ, അപ്പൊ പ്രൊപ്പോസൽസ് ഒക്കെ വരാറുണ്ട് അങ്ങനെ മെസ്സേജ് DM?
Proposals, ഓ അത് ഒരുപാട് വരുമല്ലോ, അത് എല്ലാവർക്കും അതങ്ങനെ വരും സോഷ്യൽ മീഡിയയില്. അത് ഞാൻ പിന്നെ അങ്ങനെ കാണുന്നുള്ളൂ.
അല്ലെ, ചില സാധനങ്ങൾ ജെന്യൂൻ ആയിട്ട് ചില സാധനങ്ങളൊക്കെ ഭയങ്കര കോട്ട് പോലെ എഴുതിയിട്ടൊക്കെ വരാറുണ്ട്, അങ്ങനൊക്കെ വന്നിട്ടുണ്ട്.
സന്തോഷം. കുറെ പാരഗ്രാഫ്സ് വരാറുണ്ട്. അപ്പൊ എനിക്ക് തോന്നാറുണ്ട് അയ്യോ ജെനുവൻ ആണെന്ന്. പക്ഷെ ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല. അവർക്ക് എന്തിനാണ് അങ്ങനെ ഒരു ഇത് കൊടുക്കുന്നത്? നമുക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഒരു ഹോപ്പ് കൊടുക്കുന്ന പോലെയല്ലേ? അതാണ് ഞാൻ റെസ്പോണ്ട് ചെയ്യാറില്ല.
ഈ ലവ് മാരേജിലാണോ അറേഞ്ച് മാരേജിലാണോ താല്പര്യം?
എനിക്ക് ആദ്യം ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടം. Love cum arrange marriage.
മാരേജിലാണ് താല്പര്യം, ലവ്?
മാരേജ് ആണ് താല്പര്യം, മാരേജ് ഫോക്കസ്ഡ് ആണ് ഞാൻ, ഫാമിലി ഓറിയന്റഡാ കുറച്ചും കൂടെ. ഓ
Okay, thank you.
thank you. ശരി എന്നാ.